നമസ്കാരം. ഞാൻ ജ്യോത്സ്യൻ Attukal Sivadas. ശിവപാർവതി ജ്യോതിഷത്തിലേക്ക് എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം ഒന്ന് മുതൽ മുപ്പത് വരെയും ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാർച്ച് പതിനാല് വരെയുമുള്ള നിങ്ങളുടെ ഒരു മാസത്തെ ചാരവശാലുള്ള നക്ഷത്രഫലം, നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഫലമാണ് പറയുന്നത്. ആദ്യമായിട്ട് മേടരാശി. മേടരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് എല്ലാവിധമായ ഭാഗ്യവും കാണുന്നു. ധനം, വാക്ക്, പ്രവൃത്തി എന്നീ എന്നീ സ്ഥാനത്ത് വേഴഗ്രഹം നിൽക്കുന്നു. അതൊരു ശുഭ അവസ്ഥ തന്നെയാണ്. ഗ്രഹ നിർമ്മാണം, വിദ്യ, വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം. പിന്നെ ഗ്രഹനിർമ്മാണം ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും ഈ മാസത്തെ സ്ഥിതി വച്ചിട്ട് ചെറിയ തടസ്സം വന്നതിന് ശേഷമേ നേരെ ആകത്തുള്ളൂ. എന്നിരുന്നാലും കുഴപ്പം ഇല്ല. പിന്നെ ഗവൺമെൻറ് ഗവൺമെൻറ് കാര്യങ്ങൾ ശുഭകരമായി വരുന്നതായി കാണുന്നു. സഹോദര ഗുണം കാണുന്നു. സന്താന ഭാഗ്യം ഉണ്ടാകുന്നതായി കാണുന്നു. സന്താനങ്ങൾ ഇല്ലാതിരുന്ന ആൾക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷത്തിനുള്ള ഒരു മാസമായിട്ട് കാണുന്നു. തൊഴിൽ തൊഴിൽ അതായത് നമ്മുടെ തൊഴിൽ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും തൊഴിലുമായി ബന്ധപ്പെട്ട് ശുഭഫലം തന്നെ, ആ തൊഴിൽ നേട്ടം ഉണ്ടാകുന്നതായി കാണുന്നു. അപ്പോൾ പൊതുവെ മേടരാശിക്കാർക്ക് ശുഭഫലം തന്നെ ഉള്ളത്. ഇനി രണ്ടാമത് പറയുന്നത് ഇടവമാണ്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. നിങ്ങൾക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം ആ രാശിയിൽ നിലകൊള്ളുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. എല്ലാ മേഖലയിലുള്ളവർക്കും ശുഭ ശുഭകരമായ കാര്യങ്ങൾ നടക്കുന്നതായി കാണുന്നു. ഗവൺമെൻറ് ജോലി സാധ്യത, വിദ്യാർത്ഥികൾക്ക് വിദ്യയുമായി ബന്ധപ്പെട്ട് എഴുത്ത് പരീക്ഷയിൽ വിജയം, ഗവൺമെൻറ് ജോലി സാധ്യത, അങ്ങനെയുള്ള ആഗ്രഹ സാഫല്യങ്ങളെല്ലാം തന്നെ നടക്കുന്നതായി കാണുന്നു. പിന്നെ കുട്ടികളില്ലാതിരുന്ന ആൾക്കാർക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ, ചികിത്സയിലൂടെ സന്താനഭാഗ്യം ഉണ്ടാകുന്നതായും കാണുന്നു. പിന്നെ ഇതൊക്കെ പറഞ്ഞു. എങ്കിലും യാത്രകൾ യാത്രകൾ ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
പിന്നെ സ്ത്രീകൾ നിമിത്തം, സ്ത്രീകൾ മുഖാന്തരം ഉള്ള ലാഭങ്ങൾ ഒക്കെ ഉണ്ടാകാനും ഉള്ള ഭാഗ്യം, യാത്രയും കാണുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ തന്നെ കിട്ടുന്നതായി കാണുന്നു. ഇതൊക്കെ പറഞ്ഞുവെങ്കിലും നിങ്ങളുടെ വാക്ക്, വിദ്യ, പ്രവൃത്തി സ്ഥാനം ആയിട്ടുള്ള രണ്ടിൽ ചൊവ്വ നിലകൊള്ളുന്നു. ഏത് കാര്യം പറയുമ്പോൾ പറയുമ്പോഴും നമ്മൾ പക്വതയായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വാക്കുകൾ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ നീരസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അതുമാത്രമല്ല, ഈ നേരത്തെ പറഞ്ഞു വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കണം. അപ്പോൾ ഇടവരാശിയെ സംബന്ധിച്ച് കൂടുതലും ശുഭ അവസ്ഥകൾ തന്നെയാണ്. ഇനി പറയുന്നത് മിഥുന രാശിയാണ്. അതിൽ വരുന്ന നക്ഷത്രങ്ങൾ മകയിരത്തിൻ്റെ അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് രാശിയിൽ ചൊവ്വയുടെ അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് കാര്യം ചെയ്യുമ്പോഴും ആലോചിച്ച് ചെയ്യ ചെയ്യേണ്ടതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങളും സൂചനകൾ ഉണ്ട്. പിന്നെ വാഹനം വാഹനം ഓടിക്കുന്നതും ശ്രദ്ധിക്കുക. ഇതൊക്കെ പറഞ്ഞുവെങ്കിലും തൊഴിൽപരമായി കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലാതെ ഈ മാസം കടന്നു പോകാനായിട്ട് സാധിക്കും. പിന്നെ ഭൂമി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അതും ഈ മാസം നമ്മളുടെ ആലോചനയിൽ വരുന്നതാണ്. കുംഭമാസം പതിനഞ്ചിന് ശേഷം ശുഭകരമായി കാണുന്നു. ആ ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. ഇനി അടുത്ത് പറയുന്നത് കർക്കിടകമാണ്. കർക്കിടക രാശിക്കാർക്ക് അവിഷ്ടസ്ഥാനമായ പതിനൊന്ന് ലാഭസ്ഥാനം എന്ന് പറയും. അവിടെ വേഴം നിലകൊള്ളുന്നു. അതൊരു ശുഭാവസ്ഥ തന്നെയാണ്. എല്ലാ മേഖലയിലുള്ളവർക്കും ആഗ്രഹ സാഫല്യമൊക്കെ കാണുന്നുണ്ട്. വേഴത്തെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ, ആഗ്രഹ സാഫല്യം തന്നെ എല്ലാം തന്നെ ഉണ്ടാകുന്നതായി കാണുന്നു. മാതൃപിതൃ സ്വത്തുക്കൾ കിട്ടാനുള്ളവർക്ക് കിട്ടാൻ സാധ്യത തെളിയും. സഹോദര ഗുണം ഉണ്ടാകും. പിന്നെ ഗവ ഗവൺമെൻറ് കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, അത് നികുതി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫൈൻ ഫൈൻ അടയ്ക്കാതെ നേരത്തെ കൂട്ടി അത് അടയ്ക്കുന്നതൊക്കെ നന്നായിരിക്കും. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ കർക്കിടകക്കൂറുകാർക്ക് ശുഭ അവസ്ഥകളാണ് കൂടുതലും.
പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, കഷ്ട ഈ കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമത്തിൽ ശനി നിൽക്കുന്ന ഒരു കാലവും കൂടിയാണ്. ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾ സൂചന ഉണ്ട്. അത് ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ നന്നായിരിക്കും പ്രായമായ ആൾക്കാർ. അപ്പോൾ അതിനുള്ള ഇഷ്ട വഴിപാടുകൾ, നീരാഞ്ജനം പോലെയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ ശനിയാഴ്ച മുടങ്ങാതെ ചെയ്താൽ അത് ഉത്തമമായിരിക്കും. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, കാല്, പൂയം, ആയില്യം. ഇനി അടുത്ത് പറയുന്നത് ചിങ്ങരാശിയാണ്. ചിങ്ങരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. ചിങ്ങരാശിക്കാർക്ക് വേഴസ്ഥിതി കർമ്മസ്ഥാനത്താണ്, പത്താം ഭാവം. തൊഴിൽപരമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പോകണമെന്നുള്ളതാണ്, കൃത്യനിഷ്ഠ പാലിച്ച് പോകണമെന്നുള്ളതാണ്. പിന്നെ തൊഴിൽ രംഗം അത് വളരെയേറെ ശ്രദ്ധിക്കണം, അത് തന്നെയാണ്. പിന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾക്ക് ശുഭകരമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം, ജോലി സാധ്യത, അങ്ങനെയുള്ള കാര്യങ്ങളും ഈ മാസം നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, അഷ്ടമത്തിൽ ശുക്രൻ്റെ സ്ഥിതി ഉണ്ട് ചിങ്ങരാശിക്കാർക്ക്. അപ്പോൾ സ്ത്രീകൾ മുഖേനയുള്ള അവരുടെ സഹകരണം കൊണ്ടുള്ള നഷ്ടങ്ങൾ വരാതെയും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നിലവിൽ ചിങ്ങക്കൂറുകാർക്ക് കണ്ടകശനികാലം നിലവിലുണ്ട്. അതിൻ്റെ കാഠിന്യമൊക്കെ മാറി വരുന്നുണ്ട്. എന്നിരുന്നാലും ശനിപ്രീതി കൂടി ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കും. ഇനി അടുത്ത് പറയുന്നത് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്തരത്തിൻ്റെ അവസാന നാൽപ്പത്തഞ്ച് നാഴിക, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി. നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിലകൊള്ളുന്നു. ഒൻപതാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി നല്ല ശുഭകരമാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ളവർക്കും ശുഭ അവസ്ഥ തന്നെ ഉണ്ടാകുന്നതായി കാണുന്നു. കുടുംബ സ്വത്ത്, പിതൃസ്വത്ത് കിട്ടാൻ ഉള്ളവർക്ക് കിട്ടാനുള്ള സാധ്യതയും ഈ മാസം തെളിയുന്നു. വിദ്യാർത്ഥികൾ കാര്യമായി ശ്രദ്ധിച്ചാൽ പരാജയം വരാതെ നമുക്ക് പരാജയം ഉണ്ടാകാതെ ഇരിക്കും. കാര്യമായി ശ്രദ്ധിക്കണമെന്നുള്ളതാണ് വിദ്യാർത്ഥികൾ. പിന്നെ വാഹനം വാഹനം ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കുക. ഗവൺമെൻറ് കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വന്നിട്ട് സൂര്യൻ്റെ സ്ഥിതി വച്ചിട്ട് ഗവൺമെൻറ് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം എന്നുകൂടി കാണുന്നു. കാലതാമസമില്ലാതെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ പിഴ പോലുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയും കാണുന്നു. ദൈവാനുഗ്രഹമുണ്ട്, വേഴത്തിൻ്റെ ശുഭാവസ്ഥ ഉള്ളതുകൊണ്ട് അങ്ങനെ വരണമെന്നില്ല. എന്നിരുന്നാലും ഒരു കരുതൽ വേണമെന്നാണ് പറയുന്നത്. ഇനി പറയുന്നത് തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം. നിങ്ങൾക്ക് വേഴസ്ഥിതി അഷ്ടമത്തിലാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പ്രവൃത്തി അതും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളും കാര്യമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഭൂമി സംബന്ധമായ കാര്യങ്ങൾ ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. സഹോദര ഗുണം പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതൽ കരുതൽ വേണം. എന്ന് വെച്ചാൽ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ഉള്ള കാര്യങ്ങൾ ഒരു കരുതൽ വേണമെന്നുള്ളതാണ് പറയുന്നത്. ധനനഷ്ടം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. അത് വേഴത്തിൻ്റെ സ്ഥിതി അഷ്ടമത്തിലായതുകൊണ്ടാണ്. അപ്പോൾ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. വ്യാഴാഴ്ച മഹാവിഷ്ണു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വിശേഷ പ്രാർത്ഥന നടത്തുക വ്യാഴാഴ്ച. ഇനി പറയുന്നത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖത്തിൻ്റെ അവസാന പതിനഞ്ച് നാഴിക, അനിഴം, കേട്ട. നിങ്ങൾക്ക് നിവർത്തി സ്ഥാനത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വേഴം എല്ലാവിധമായ ഐശ്വര്യവും തരും എന്ന് പറഞ്ഞുകൊണ്ട് ഏഴാം ഭാവത്തിൽ നിലകൊള്ളുന്നു. അത് എല്ലാ എല്ലാ ഭാഗ്യവും എല്ലാ മേഖലയിലുള്ളവർക്കും ഒരു ഭാഗ്യ അനുഭവമായിട്ട് തന്നെ കാണുന്നു കാണണം. സന്താന ഭാഗ്യം തെളിയുന്നു. പിന്നെ വിവാഹാദി കാര്യങ്ങൾ എന്ന് വച്ചിട്ട്, അതായത് മംഗളകരമായ കാര്യങ്ങൾ, ഏത് നമ്മൾ നേരത്തെ ശ്രമിച്ചുകൊണ്ടിരുന്നിട്ട് നടക്കാതിരിക്കുന്ന പല കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അത് നടക്കുമെന്നുള്ളത് തന്നെയാണ് ആ വേഴത്തിൻ്റെ അറിയിപ്പ്. പിന്നെ ഈ മാസത്തെ ഗ്രഹസ്ഥിതി വെച്ചിട്ട് ലവ് മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. വിദ്യാവിജയം കാണുന്നു. അപ്പോൾ കൂടുതലും വൃശ്ചികരാശിയെ സംബന്ധിച്ച് എല്ലാ വിധമായ ഐശ്വര്യവും ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്.
ഇനി അടുത്ത് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക. നിങ്ങൾക്ക് വേഴം ആറാം ഭാവത്തിലാണ്. ആറെന്ന് പറയുമ്പോൾ അത്ര ശുഭകരമായ അവസ്ഥയല്ല. ധനപരമായ കാര്യങ്ങൾ കൂടുതൽ കരുതൽ കരുതൽ വേണം. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളുമൊക്കെ അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുമൊക്കെ പാഴ് ചെലവുകളൊക്കെ വരാതെയും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വന്നിട്ട് മൂത്ത മൂത്ത സഹോദരങ്ങൾ സഹോദരങ്ങൾ വഴി ഗുണം ഉണ്ടാകുന്നതാണ്. അവർക്കും ഗുണം ഉണ്ടാകുന്നതാണ്. അതായത് മൂത്ത സഹോദരങ്ങൾക്ക് ഗവൺമെൻറ് കാര്യങ്ങൾ ശുഭകരമായി കാണുന്നു. പിതൃ വഴി ലാഭം ഉണ്ടാകുന്നതാണ്. ഈ മാസത്തെ ഫലം അങ്ങനെ ഉണ്ട്. പിന്നെ ജീവിത പങ്കാളിയുടെ ആരോഗ്യം കാര്യമായി ശ്രദ്ധിക്കുക. പിന്നെ വാഹനമൊക്കെ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഏഴിൽ ചൊവ്വ യാത്രാസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്ന ഒരു മാസമാണ്. അപ്പോൾ പറഞ്ഞ് ഭയപ്പെടുത്തുന്നതല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ സൂക്ഷിക്കണം. പിന്നെ വാഹനം ഓടിക്കുമ്പോഴും ഒക്കെ ശ്രദ്ധിക്കണം. ഈ വാഹനമാണല്ലോ നമ്മുടെ ജീവിതത്തിലേക്ക് വില്ലനായി വരുന്നത് അപ്രതീക്ഷിതമായിട്ട്. അപ്പോൾ ഒരു കരുതൽ വേണം എന്നാണ് ഈ ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുന്നത്. ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒരു മുൻകരുതൽ വേണമെന്നുള്ളതാണ്. അപ്പോൾ ഇനി പറയുന്നത് മകരരാശിയാണ്. മകരരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടത്തിൻ്റെ അവസാന നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം. നിങ്ങൾക്ക് അഞ്ചാമിടത്ത് വേഴം നിൽക്കുന്നു. അഞ്ചെന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, കുഞ്ഞുങ്ങൾ, സന്താനഭാഗ്യം ഒക്കെ തെളിയുന്നതായി കാണുന്നു ട്രീറ്റ്മെൻറ്റിലൂടെ. അപ്പോൾ ദൈവാനുഗ്രഹം നേടുക. വേഴപ്രീതിയാണ് ചെയ്യേണ്ടത് വ്യാഴാഴ്ച. മറ്റ് മതത്തിലുള്ളവരാണെങ്കിൽ വ്യാഴാഴ്ച വിശേഷ പ്രാർത്ഥന. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സന്താനങ്ങൾ, കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്ന ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതായി, അതിനുള്ള ഭാഗ്യം തെളിയുന്നതായും നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുന്നതായും കാണുന്നു. അങ്ങനെയുള്ള ഭാഗ്യം നമുക്ക് ഉണ്ടാകും. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത് പിതാവിൻ്റെ പിതാവിൻ്റെ ആരോഗ്യം ഈ മാസം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നു. പിന്നെ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം കാണുന്നു. എന്നിരുന്നാലും ഇത്രയൊക്കെ പറഞ്ഞുവെങ്കിലും എല്ലാ പ്രവൃത്തിയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണം.
ആലോചിച്ച് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ നമുക്ക് എടുത്തു ചാടി എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്താൽ ധനനഷ്ടം ഉണ്ടാകുന്നതായി കാണുന്നു. അപ്പോൾ ശ്രദ്ധാപൂർവം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തൊഴിൽ നേട്ടം അങ്ങനെയുള്ള കാര്യങ്ങളും സന്താന ഭാഗ്യം, മനസ്സിന് സന്തോഷം ഒക്കെ തന്നെ ഉണ്ടാകുന്നതായിട്ട് മകരക്കൂറിലുള്ള നക്ഷത്രക്കാർക്ക് ഉണ്ട്. ഇനി പറയുന്നത് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടത്തിൻ്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം, ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. നിങ്ങൾക്ക് രാശിയിൽ ശനി നിലകൊള്ളുന്നു. ഇപ്പോൾ ജന്മശനികാലമെന്ന് പറയും. ഭയപ്പെടേണ്ട ആവശ്യമില്ല. ശനിപ്രീതി ശനിയാഴ്ച മുടങ്ങാതെ ചെയ്തു പോവുകയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു ഉണ്ടെങ്കിൽ, സമാധാനക്കേട്, കുടുംബത്തിൽ സമാധാനക്കേട്, പാഴിച്ചെലവുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതായി കാണുന്നു. പിന്നെ ഗവൺമെൻറ് കാര്യം അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യതയും ഈ മാസം കാണുന്നു. പിന്നെ ഇതിൽ ശുഭകാര്യങ്ങളും കാണുന്നുണ്ട്. അതായത് കുംഭക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വിവാഹാദി കാര്യം നടക്കാൻ സാധ്യതയുണ്ട്. അത് വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ലവ് മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങളും ഈ മാസം കാണുന്നു. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഈ പക്വതയില്ലാത്ത പെരുമാറ്റം, എടുത്തു ചാടി ഒരു കാര്യവും തീരുമാനിക്കരുത് എന്ന് കുംഭരാശിയെ സംബന്ധിച്ച് ഈ മാസം സൂചിപ്പിക്കുന്നു. പിതൃധനം പിതൃധനം അതായത് ധനമോ സ്വത്ത് വകകളോ കിട്ടാനുള്ളവർക്ക് ഈ മാസം അതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുംഭരാശിയെ സംബന്ധിച്ച് കൂടുതലും ദോഷങ്ങളല്ല, ശുഭകരമായ അവസ്ഥകളും ഉണ്ട്. ഇനി അടുത്ത് പറയുന്നത് മീനമാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുട്ടാതിയുടെ അവസാന പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി. നിങ്ങൾക്ക് അത്ര ശുഭകരമല്ല. വേഴം മൂന്നാമിടത്താണ്. മൂന്നിലെ വേഴം അത്ര ശുഭകരമല്ല. ധനപരമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പിന്നെ സന്താനങ്ങളുടെ കാര്യം, അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് കാണുന്നത്. പിന്നെ വാഹനം ഓടിക്കുമ്പോൾ അതും ശ്രദ്ധിക്കുക.
ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നു. അതൊരു ശ്രദ്ധ വേണമെന്നുള്ളതാണ്. ഗവൺമെൻറ് തല കാര്യത്തിൽ നഷ്ടം ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. നമ്മളെന്തെങ്കിലും ഫൈനൊക്കെ അടയ്ക്കാതെയൊക്കെ രക്ഷപ്പെടണമെങ്കിൽ അതിൻ്റെ മറന്നിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതെല്ലാം ഓർമ്മയിൽ ഉണ്ടാകണം. അടയ്ക്കണം. ഗവൺമെൻറ് കാര്യങ്ങൾ കൃത്യനിഷ്ഠയായിട്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമുക്ക് ഫൈൻ ഒക്കെ വരാനൊക്കെ ഉള്ള സാധ്യത ഈ മാസം കാണുന്നു. പിന്നെ കാൽ കാൽ പാദത്തിനോ കാൽ കുഴയിലോ വിരലുകൾക്കോ ഒക്കെ രോഗസാധ്യതയും കാണുന്നു. ഈ കുംഭമാസം പതിനഞ്ചിന് ശേഷം ശുഭകരമായിട്ട് വരുന്നതായിട്ടും കാണുന്നു. അപ്പോൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും കുംഭരാശിക്കാർക്ക് നിലവിലുള്ളത്. അപ്പോൾ ഞാൻ ഈ പന്ത്രണ്ട് രാശികളിൽപ്പെട്ട ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ചാരവശാലുള്ള ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടായേക്കാം. അത് ഇപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നടക്കുന്ന ദശ, അപഹാരം, ഛിദ്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. അപ്പോൾ നമ്മുടെ പൊതുവായിട്ട് തന്നെ നമ്മുടെ കർമ്മ മേഖല കാര്യമായി ശ്രദ്ധിക്കുക. അതാണ് പൊതുവേ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ കർമ്മ മേഖലയെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ മടി, അലസത ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് തൊഴിൽ, നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് ആത്മാർത്ഥത, കൃത്യനിഷ്ഠത ഒക്കെ പാലിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ദോഷം അധികമായിട്ട് വരത്തില്ല. ആ ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുക. ഓരോരുത്തർക്കും അവരുടെ ഇഷ്ടദേവതകളുണ്ട്, പിന്നെ അതുപോയിട്ട് കുടുംബ ദേവതകളുണ്ട്. അവരെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിക്കാനും പ്രവൃത്തി വിജയം ഉണ്ടാക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവിധമായ ഭാഗ്യവും തൊഴിൽ വിജയവും വിദേശയാത്ര ശുഭകരമാവുകയും മംഗളകരമായ കാര്യങ്ങളെല്ലാം തന്നെ നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.